ആ, ജയിച്ച രണ്ട് ടാസ്കും ഇന്ന് മെയിൻ എപ്പിസോഡിൽ നിന്ന് മുക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് മുന്നേ ഒരു മെസ്സേജ് വന്നു. സംഗതി ഞാൻ ഹോട്ട്സ്റ്റാർ കയറി എപ്പിസോഡ് അപ്പോഴാണ് കണ്ടത്. അപ്പോൾ സംഭവം ശരിയാണ്. അതായത് മൂന്നാമത്തെ ടാസ്ക് വലിച്ചു നീട്ടിക്കൊണ്ടുപോയി. എന്നാൽ അഹ് ജിന്റോ വിൻ ചെയ്ത ഒരു ടാസ്ക് പോലും എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. അതിന്റെ പിന്നിലെ കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഓക്കെ, എല്ലാം കൂടെ നമുക്ക് എപ്പിസോഡിൽ കാണിക്കാൻ പറ്റില്ല. ബി ബി പ്ലസിലും നല്ല കണ്ടന്റുകൾ വേണം, എങ്കിലേ ആൾക്കാരിരുന്ന് കാണുള്ളൂ. പക്ഷെ നമുക്കറിയാം പത്തരയ്ക്ക് ശേഷം സ്വാഭാവികമായിട്ട് ഇടയിൽ ഒരു സീരിയലുണ്ട്. ഇതും കഴിഞ്ഞ് പതിനൊന്ന് മണിക്കാണ് ബി ബി പ്ലസ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഒരുപാട് പേര് ബി ബി പ്ലസ് മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പിസോഡിൽ വരുന്ന കോണ്ടന്റുകളാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇന്ന് ശരിക്കും പറഞ്ഞ എപ്പിസോഡിൽ ഈ രാത്രി ഉണ്ടായിരുന്ന ടാസ്കിന്റെ രംഗങ്ങളാണ് ഏറ്റവും കൂടുതൽ കാണിച്ചിരിക്കുന്നത്. വേണമെങ്കിൽ ഒരു ടാസ്ക് എങ്കിലും ഉൾപ്പെടുത്താമായിരുന്നു. എന്നിട്ട് ഒരു ടാസ്ക് ബി ബി പ്ലസിലേക്ക് കൂടെ കൊണ്ടുപോയാൽ കുഴപ്പമില്ല. ഇത് രണ്ട് ടാസ്കുകൾ, ജിന്റോ ജയിച്ച രണ്ട് ടാസ്കുകളും എപ്പിസോഡിൽ നിന്ന് മുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ അൺഫെയർ ആയിട്ട് തോന്നി. ചിലപ്പോൾ ബിഗ് ബോസ് മറ്റുള്ള കണ്ടസ്റ്റൻസിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാനും അല്ലെങ്കിൽ അവരെ ഇനി ടോപ്പ് ഫൈവിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം ആയിരിക്കാം നടത്തുന്നത്. പക്ഷെ എങ്കിൽ പോലും അൺഫെയർ ആണ്. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിനകത്ത് ഇപ്പോൾ ഒരാൾക്ക് കുറച്ച് കൂടുതൽ സപ്പോർട്ട് ഉണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ അയാൾ നന്നായിട്ട് കളിച്ചാലും അത് എപ്പിസോഡിൽ കൊണ്ടുവരണ്ട എന്ന് തീരുമാനിക്കുന്നത് എന്തോ അത്ര ഒരു ഫെയർ ആയിട്ട് തോന്നിയില്ല. ഒത്തിരി ഓഡിയൻസ് അങ്ങനെ കമന്റ് ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെട്ടു. എന്താണെങ്കിലും ഇതിന്റെ കട്ടിങ്ങും കട്ടിംഗ് മെഷീനും അതുപോലെ തന്നെ പേസ്റ്റിങ്ങും ജോയിന്റ് മെഷീനും അതുപോലെ ഇത് എയറിംഗ് മെഷീനൊക്കെ നമ്മളെ ബോസണ്ണന്റെ പോയി. അപ്പോൾ അവർക്ക് വിചാരിക്കുന്ന കണ്ടന്റുകൾ എപ്പിസോഡിൽ കൊണ്ടുവരാം, അല്ലാത്തത് അവർക്ക് കട്ട് ചെയ്ത് പ്ലസിലേക്ക് ഇടാം. ഇനി പ്ലസിൽ തന്നെ കാണിക്കുമെന്ന് അറിയില്ല. രണ്ടു ദിവസം മുമ്പ് സിജോയും ജാസ്മിനും തമ്മിൽ നടന്ന ഗംഭീരമായ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു. അത് എപ്പിസോഡിൽ നിന്നും ബി ബി പ്ലസിൽ നിന്നും വരെ മുഖ്യ അണ്ണനാണ് നമ്മുടെ ബോസ് അണ്ണൻ, മുക്കൽ വീരനാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.